ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Erumapetty Kadangode റോഡിൽ ബൈക്കും സ്കൂട്ടറും കൂട്ടിയിടിച്ച് യാത്രക്കാരന് പരിക്കേറ്റു. കടങ്ങോട് മനപ്പടിയിൽ ബൈക്കും കാറും കൂട്ടിയിടിച്ച് ഒരു കുടുംബത്തിലെ മൂന്ന് പേർക്ക് പരിക്കേറ്റു.
കടങ്ങോട് റോഡിൽ ബൈക്കും സ്കൂട്ടറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ സ്കൂട്ടർ യാത്രക്കാരനായ അണ്ടത്തോട് മണത്തല ചെട്ടിയാൻ വീട്ടിൽ അൻപത്തിരണ്ട് വയസ്സുള്ള ദിലീപിനാണ് പരിക്കേറ്റത്. ബുധനാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് അപകടം നടന്നത്. പരിക്കേറ്റ ദിലീപിനെ erumapetty ആക്ട്സ് പ്രവർത്തകർ അത്താണി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കടങ്ങോട് മനപ്പടിയിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേർക്ക് പരിക്കേറ്റു. കടങ്ങോട് മനപ്പടി പുത്തൻപീടികയിൽ മുപ്പത്തിമൂന്ന് വയസ്സുള്ള നൌഷാദ്, ഭാര്യ ഇരുപത്തിനാല് വയസ്സുള്ള തസ്ലീഹ, മകൾ ഒന്നര വയസ്സുള്ള നൈഷ ഇശൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് അപകടം നടന്നത്. പരിക്കേറ്റ മൂന്ന് പേരെയും erumapetty ആക്ട്സ് പ്രവർത്തകർ കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Erumapetty.